നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ജീവിതത്തിന്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിന്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ശ്രദ്ധയോടെ കാത്തു സൂക്ഷിക്കാൻ പരിശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഉന്നതമായ ഒരു ആദർശത്തിന്റെയും സംസ്കാരത്തിന്റെയും വാക്താക്കളാണ് സത്യവിശ്വാസികളായ നാം. ആ ആദർശ വ്യതിരക്തത എന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയതുമാണ്. സിബ്ഗത്തല്ലാ വമൻ അഹ്സനു മിനല്ലാഹി സിബ്ഗ വനഹ്നു ലഹു ആബിദൂൻ. അള്ളാഹു നൽകിയ വർണ്ണമത്രേ അത്. അള്ളാഹുവിനേക്കാൾ നന്നായി വർണ്ണം നൽകാൻ ആരുണ്ട്? അവന് മാത്രമാണ് ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നത്. അള്ളാഹു നമുക്ക് നൽകിയ ഒരു നിറം, ഒരു വർണ്ണം, അത് നമുക്ക് പകർന്നു കിട്ടിയ ഒരു വിഭാഗത്തെയും വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞു തരുന്നുണ്ട്. ഫഇൻ ആമനു ബിമിസ്ലി മാ ആമൻതും ബിഹി ഫഖദ് ഇഹ്തദൗ.
സ്വഹാബികളാകുന്ന നിങ്ങൾ വിശ്വസിച്ച പോലെ അവരും വിശ്വസിക്കുന്ന പക്ഷം അവർ നേർമാർഗത്തിലായി എന്നാണ് അള്ളാഹു ആ വചനത്തിലൂടെ പഠിപ്പിക്കുന്നത്. അബ്ദുറഹ്മാൻ നാസിറു സഅദി റഹ്മഹുല്ല ഈ ആയത്തിന്റെ തഫ്സീറിൽ പറഞ്ഞത് കാണാം, ഫലാ സബീല ലഹും ഇലൽ ഹിദായത്തി ഇല്ലാ ബിഹാദൽ ഈമാൻ. ആ സ്വഹാബത്ത് ഉൾക്കൊണ്ട ഈമാൻ വഴിയല്ലാതെ അവർക്ക് ഹിദായത്തിലേക്കുള്ള മറ്റു മാർഗമില്ല എന്നാണ്. അപ്പോൾ ദീനിൽ സ്വഹാബത്തിന്റെ സ്ഥാനം വലുതാണ്. അവർ വിശ്വസിച്ച പോലെ, ആചരിച്ച പോലെ അവർ ഇസ്ലാമിന്റെ സംസ്കാരങ്ങളെ, മൂല്യങ്ങളെ എങ്ങനെയാണ് ജീവിതത്തിൽ പകർത്തി കാണിച്ചത്, അതാണ് നമുക്കും സ്വീകരിക്കാനുള്ളത് എന്നർത്ഥം. ഇങ്ങനെ നമുക്ക് ലഭിച്ച ആദർശവും സംസ്കാരവുമാണ് മറ്റു മനുഷ്യരിൽ നിന്ന് നമ്മെ വേർതിരിക്കുന്ന പ്രധാന ഘടകം. അഫമൻ കാന മുഅ്മിനൻ കമൻ കാന ഫാസിഖൻ ലാ യസ്തവൂൻ. വിശ്വസിച്ച ഒരാളും ഒരു അധർമ്മകാരിയും സമമാകുമോ? അവരൊരിക്കലും സമമല്ല. അഫനജഅലുൽ മുസ്ലിമീന കൽ മുജ്രിമീൻ. അള്ളാഹുവിന് ജീവിതം സമർപ്പിച്ച മുസ്ലിമീങ്ങളെ കുറ്റവാളികളെപ്പോലെ നാം ആക്കുകയോ എന്നും അള്ളാഹു ചോദിക്കുന്നു. ഈ ആദർശ വ്യതിരക്തത നിത്യവും പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നു ഓരോ വിശ്വാസിയും. നമുക്കൊക്കെ മനപ്പാടമുള്ള സൂറത്തുൽ കാഫിറൂൻ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ എന്ന് തുടങ്ങി ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടേതായ ദീനുണ്ട്, എനിക്ക് എന്റേതായ ആദർശവും സംസ്കാരവുമുണ്ട്. ഒരു ദിവസം ചുരുങ്ങിയത് നാല് പ്രാവശ്യം ഈ സൂറത്ത് പാരായണം ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ. സുബ്ഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്തിൽ, മഗ്രിബിന്റെ ശേഷമുള്ള രണ്ട് റക്അത്തിൽ, രാത്രി ഒറ്റയിൽ അവസാനിപ്പിക്കുന്ന വിത്ർ എന്ന നമസ്കാരത്തിൽ, അതോടൊപ്പം ഉറങ്ങുന്നതിന് മുമ്പും സൂറത്തുൽ കാഫിറൂൻ പാരായണം ചെയ്യണം. അത് ബറാഅത്തും മിനശ്ശിർക്ക്, അതിലൂടെ ലഭിക്കുന്ന നേട്ടം ഷിർക്കിൽ നിന്ന് കാവൽ ലഭിക്കും എന്നതാണ്. മറ്റൊരു ആയത്തിലുള്ളത് വഇദാ സമിഉൽ ലഗ്വ അഅറളു അൻഹു വഖാലു ലനാ അഅ്മാലുനാ വലക്കും അഅ്മാലുക്കും സലാമുൻ അലൈക്കും ലാ നബ്തഗിൽ ജാഹിലീൻ. നിരർത്ഥകമായ തെറ്റായ എന്ത് കണ്ടാലും കേട്ടാലും സത്യവിശ്വാസികൾ അതിൽ നിന്ന് അകലും. അവർ പ്രഖ്യാപിക്കും, ലനാ അഅ്മാലുന വലക്കും അഅ്മാലുക്കും, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ജീവിത രീതിയും സംസ്കാരവുമുണ്ട്, നിങ്ങൾക്കും അതുപോലുള്ളതുണ്ടല്ലോ. അതുകൊണ്ട് ലാ നബുത്തഗിൽ ജാഹിലീൻ, അറിവില്ലാത്തവരുടെ മാർഗം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നവർ തുറന്നു പ്രഖ്യാപിക്കും. ഈ ആദർശവും സംസ്കാരവും അഭിമാനപൂർവം ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കുക എന്ന ബാധ്യതയാണ് ഈ ഭൗതിക ലോകത്ത് നമ്മൾ ജീവിതത്തിന്റെ ഏത് മേഖലയിൽ നിലകൊള്ളുന്നവരാണെങ്കിലും നമുക്ക് നിർവഹിക്കാനുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും പ്രാർത്ഥിച്ചിരുന്നു, അല്ലാഹുമ്മ അഹ്ഫദ്നി ബിൽ ഇസ്ലാമി ഖായിമ വഹ്ഫദ്നി ബിൽ ഇസ്ലാമി ഖാഇദ വഹ്ഫദ്നി ബിൽ ഇസ്ലാമി റാഖിദ വലാ തുഷ്മിത് ബി അദുവൻ വലാ ഹാസിദ. അല്ലാഹുവേ, എൻ്റെ നിൽപ്പിലും എൻ്റെ ഇരിപ്പിലും എൻ്റെ ഉറക്കിലുമെല്ലാം ഇസ്ലാമിനെ കാത്തു സൂക്ഷിക്കാൻ ഉള്ള തൗഫീഖ് നീ എനിക്ക് പ്രദാനം ചെയ്യണേ. വലാ തുഷ്മിത് ബി അദുവൻ വലാ ഹാസിദ, ഒരു ശത്രു, ഒരു അസൂയാലു എൻ്റെ കാര്യത്തിൽ സന്തോഷിക്കുന്ന, എനിക്കൊരു വിപത്തോ ഞാൻ ഈ ഇസ്ലാമിന്റെ മൂല്യങ്ങളെ വലിച്ചെറിയുന്നത് കണ്ട് സന്തോഷിക്കുന്ന ഒരവസ്ഥ മറ്റുള്ളവർക്ക് നീ ഉണ്ടാക്കി കൊടുക്കല്ലേ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചത്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ ഉത്തമമായ പ്രവൃത്തിയിൽ മുഴുകിയ മറ്റാരുണ്ട്? അവൻ സൽക്കർമ്മങ്ങളിൽ നിരതനാണ്. അതോടൊപ്പം വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, അവൻ എടുത്തു പറയും ഞാനൊരു മുസ്ലിമാണ്. ഏത് തെറ്റായ സംസ്കാരങ്ങൾ നമ്മിലേക്ക് വന്നാലും ഞാനൊരു മുസ്ലിമാണല്ലോ എന്ന് പറയാനും അതനുസരിച്ച് ആ തെറ്റായ സംസ്കാരത്തെ കൈയൊഴിക്കാനുമുള്ള ഒരു ധൈര്യം നമ്മൾ കാണിക്കേണ്ടതുണ്ട്. കൂടക്കൂടികളാവുക എന്നൊരു നയമുണ്ട്. ഹദീസുകളിൽ പോലും അങ്ങനെ പ്രയോഗമുണ്ട്. കൂടക്കൂടികളാവുക എന്നത് ഇസ്ലാമിന്റെ സംസ്കാരമല്ല, അതൊരു മുസ്ലിമിന്റെ വ്യക്തിത്വത്തിന് ചേർന്നതുമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഉപദേശിച്ചത് ലാ തകൂനു ഇമ്മഅ, നിങ്ങളാരും കൂടക്കൂടികളാകരുത്. തഖൂലൂൻ, എന്താ കൂടക്കൂടികൾ? നിങ്ങൾ പറയും ഇൻ അഹ്സനന്നാസു അഹ്സന്ന, ജനങ്ങളൊക്കെ നന്മയിലാണോ ആ നന്മയിൽ ഞങ്ങളുണ്ട്. വഇൻ ളലമു ളലംന, അവരൊക്കെ അക്രമത്തിന്റെ വഴിയിലാണോ ആ അക്രമം ഞങ്ങളിലുമുണ്ട്. വലാകിൻ വത്തിനു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ ഒന്ന് നിങ്ങളുടെ വ്യക്തിത്വം തിരിച്ചറിയണം. ഇൻ അഹ്സനന്നാസു അൻ തുഹ്സിനു വഇൻ അസാഉ ഫലാ തദ്ലിമു, ജനങ്ങളൊക്കെ നല്ല മാർഗത്തിലാണെങ്കിൽ ആ മാർഗത്തിൽ നിങ്ങളും ഉണ്ടാവുക. വതആവനു അലൽ ബിർരി വത്തഖ്വ, പുണ്യത്തിലും ഭക്തിയിലും പരസ്പരം നിങ്ങൾ സഹായിക്കുക. എന്നാൽ വഇദ വഇൻ അസാഉ ഫലാ തദ്ലിമു, അവർ ദുഷിച്ച വഴിയിലാണോ ആ ദുഷിച്ച മാർഗം, ആ അക്രമത്തിന്റെ മാർഗം നിങ്ങൾ സ്വീകരിക്കരുത്. വലാ തആവനു ബിൽ ഉദു ബിൽ ഇസ്മി വൽ ഉദ്വാൻ, പാപം ചെയ്യുന്നതിൽ അതുപോലെ ശത്രുത കാണിക്കുന്നതിൽ പരസ്പരം നിങ്ങൾ സഹായിക്കരുത് എന്നാണ് അള്ളാഹു കൽപ്പിച്ചത്. ഒരു മുസ്ലിമിന്റെ ഇസ്ലാം എന്ന അവന്റെ ജീവിത മാർഗം, ജീവിതക്രമം അത് ഏറ്റവും പ്രകടമാകുന്ന ഒരു മേഖലയാണ് ഒരു മുസ്ലിമിന്റെ വേഷം എന്നത്. അത് ആണാവട്ടെ പെണ്ണാവട്ടെ, പ്രായപൂർത്തിയെത്താത്ത കുട്ടികൾ ഒഴിച്ചാൽ മുതിർന്ന ഏതൊരു പുരുഷനും സ്ത്രീയും ഞാനൊരു മുസ്ലിമാണ്, എന്റെ സംസ്കാരം ഇന്നതാണ് എന്ന് പുറമെ അവനെ നോക്കുന്നവർക്ക് കാണിച്ചു കൊടുക്കാനുള്ള ഒരു മേഖലയാണ് അവന്റെ വേഷം എന്നത്. ആ വേഷത്തിലും ഇസ്ലാമുണ്ട്. പലരും ചോദിക്കും, എന്താണ് വേഷത്തിൽ ഇത്ര കാര്യം? വേഷത്തിലാണ് കാര്യം, വേഷമില്ലെങ്കിൽ കാര്യമില്ല. ഏത് വഷളൻ അറുവഷളൻ വേഷവും കിട്ടുക, എന്നിട്ട് ഞാനൊരു മുസ്ലിമാണ് എന്ന് പറയാ, അതിലൊരു അർത്ഥവുമില്ല. ഇസ്ലാമാണോ മുഅ്മിനാണോ അവന്റെ വേഷവിധാനം, അവന്റെ ചേലും കോലവും ആ ദീനിനോട് ഒത്തുപോകുന്നതാകണം. ഹദീസ് പണ്ഡിതന്മാർ, മുഹദ്ദിസുകൾ കിതാബുൽ ലിബാസ്, വസ്ത്രം എന്ന അധ്യായം, ഹദീസുകൾക്കൊക്കെ ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഒരു അധ്യായമിടും. ആ അധ്യായത്തിന്റെ പേരാണ് അത് ഹദീസ് ക്രോഡീകരിക്കുക. ആ ഹദീസ് പണ്ഡിതന്മാർ കിതാബുൽ ലിബാസ്, വസ്ത്രം എന്ന അധ്യായത്തിൽ ചേർത്തൊരു ഹദീസുണ്ട്. ഇന്നല്ലാഹ തആല യുഹിബ്ബു അൻ യറാ അസറ നിഅമതിഹി അലാ അബ്ദിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നു അൻ യറാ, കാണുന്നത്, അസറ നിഅമതിഹി, അല്ലാഹ് ഒരു അടിമക്ക് കൊടുത്ത അനുഗ്രഹങ്ങളുടെ അടയാളം കാണുന്നത്, അലാ അബ്ദിഹി, ആ അടിമയിൽ എന്ന് പറഞ്ഞാൽ അവന്റെ വേഷവിധാനത്തിൽ. അല്ല തൃപ്തിപ്പെട്ട വേഷമാണോ ഞാനീ ധരിച്ചിട്ടുള്ളത് എന്ന് ഓരോ പുരുഷനും ഓരോ സ്ത്രീയും പ്രായപൂർത്തിയെത്തിയ ഓരോ സ്ത്രീയും ആലോചിക്കണം. അള്ളാഹ് തൃപ്തികരമല്ലാത്ത ഒരു വേഷം ധരിച്ച് ആ അവസ്ഥയിൽ മരിക്കേണ്ടി വന്നാൽ നമ്മൾക്ക് നാശമാണ്, പരാജയമാണ് എന്ന് നാം ഭയപ്പെടണം. അതോടൊപ്പം സാമ്പത്തിക ശേഷിക്കനുസരിച്ച് നല്ല വസ്ത്രം ധരിക്കാനും സത്യവിശ്വാസികൾ ശ്രദ്ധിക്കണം. പണമുള്ളവരും കാണാം, ഇല്ലാത്തവരെ പോലെയുള്ള വസ്ത്രം ധരിക്കുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു ഹദീസിൽ കാണും, കുലു വശ്റബു വതസദ്ദഖു വൽബസു ഫീ ഗൈരി ഇസ്റാഫിൻ വലാ മഖീല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നിങ്ങൾ തിന്നുക, നിങ്ങളുടെ സമ്പത്ത് കൊണ്ട് നല്ല ഭക്ഷണം വാങ്ങി കഴിച്ചോളൂ, വശ്റബു, നല്ല പാനീയം കുടിച്ചോളൂ, വതസദ്ദഖു, അതോടൊപ്പം നിങ്ങൾക്ക് അള്ളാഹ് നൽകിയ സമ്പത്ത് സ്വതക്ക ചെയ്യാനുള്ളതാണ്, ആവശ്യക്കാർക്ക് കൊടുക്കുക, വൽബസു, നിങ്ങൾ വസ്ത്രവും ധരിക്കുക ആ പണം ഉപയോഗിച്ച്. ഫീ ഗൈരി ഇസ്റാഫിൻ വലാ മഖീല, ധൂർത്ത് പാടില്ല, അഹങ്കാരവും പാടില്ല. ധൂർത്തില്ലാത്ത വിധം, അഹങ്കാരമില്ലാത്ത വിധം അള്ളാഹു തന്ന പണം കൊണ്ട് തിന്നുകയും കുടിക്കുകയും സ്വതക്ക ചെയ്യുകയും അതോടൊപ്പം നല്ല വസ്ത്രം ധരിക്കുകയും ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒരു മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൾക്ക് നൽകിയ വേഷം എന്നത് ഏറ്റവും സുരക്ഷ നൽകുന്ന വേഷമാണ്. മറ്റാര് ധരിക്കുന്ന വേഷത്തിലും ആ സുരക്ഷിതത്വമില്ല. ഒരു മുസ്ലിം പെണ്ണിന് അള്ളാഹ് അനുവദിച്ചൊരു വേഷമുണ്ട്. അവളുടെ ഔറത്തും അവളുടെ അംഗലാവണ്യവും മുഴുവൻ മറച്ചു കളയുന്ന വേഷം. ആ വേഷത്തിൽ ഏറ്റവും നല്ല സുരക്ഷ ഇന്നത്തെ ലോകത്തുമുണ്ട്, അതെന്നുമുണ്ട്. അള്ളാഹുവിന്റെ കൽപ്പന അതാണ്. യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലി അസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുഉദൈന വകാന അല്ലാഹു ഗഫൂറർ റഹീമ. നബിയെ, അങ്ങയുടെ പെൺമക്കളോടും ഭാര്യമാരോടും സത്യവിശ്വാസികളായ സ്ത്രീകളോടും പറഞ്ഞു കൊടുക്കണം, അവരുടെ മൂടുപടം, അവരുടെ ശരീരം ആസകലം മറയുന്ന, അവരുടെ അംഗലാവണ്യങ്ങളെ പുറത്ത് മറ്റുള്ളവർക്ക് പ്രകടിപ്പിച്ച് കാണിച്ചു കൊടുക്കാൻ കഴിയാത്ത നിലക്കുള്ള ആ മൂടുപടം അവരുടെ ശരീരത്തിലൂടെ താഴ്ത്തിയിടട്ടെ. എന്നിട്ട് അള്ള പറഞ്ഞത് ദാലിക അദ്നാ അൻ യുറഫ്ന ഫലാ യുഉദൈൻ. രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, അൻ യുറഫ്ന, അവരുടെ ഐഡന്റിറ്റി അതിലൂടെ തിരിച്ചറിയപ്പെടും. അതൊരു മുസ്ലിമാണ്, ഒരു മുസ്ലിമത്താണ് എന്ന് അവളെ ദർശിക്കുന്നവന് ബോധ്യമാകും. ഫലാ യുഉദൈന, അതോടൊപ്പം അവൾക്ക് മറ്റുള്ളവരിൽ നിന്ന് ഒരക്രമമോ ഒരു ശല്യമോ ഉണ്ടാകുകയില്ല എന്നതാണ്. ഒരു മുസ്ലിം സ്ത്രീ അച്ചടക്കത്തിന്റെ തഖ്വ പ്രകടിപ്പിക്കുന്ന, ലജ്ജയെ ബോധിപ്പിക്കുന്ന വസ്ത്രമാണ് ഒരു മുസ്ലിം സ്ത്രീക്കുള്ളത്. ആ മുസ്ലിം സ്ത്രീ അത് പാലിക്കുന്ന പക്ഷം അവരുടെ ഐഡന്റിറ്റി അവർ നിലനിർത്തുന്നു. അതോടൊപ്പം മറ്റുള്ള അക്രമങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും നിലക്കുള്ള ശല്യങ്ങളോ സമൂഹത്തിൽ നിന്ന് അവൾക്ക് നേരിടേണ്ടി വരില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഇസ്ലാമിക സംസ്കാരങ്ങളെയെല്ലാം നമുക്ക് സുരക്ഷ നൽകാൻ വേണ്ടി കൂടി അള്ളാഹു ഇറക്കിയതാണ്. എന്തിലും ആ സുരക്ഷയുണ്ട്. ഏറ്റവും ചുരുങ്ങിയ നോക്കൂ, ഒരു മുസ്ലിമിന്റെ അഭിവാദ്യം എന്നത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള ആരോടും എവിടെയും പറയാൻ പറ്റുന്നതാ. കൊട്ടാര കസേരയിലിരിക്കുന്ന രാജാവിനോടും ആശുപത്രികളിൽ രോഗം കൊണ്ട് പ്രയാസപ്പെട്ട് വേദനിച്ചു കഴിയുന്ന അവശനായ രോഗിയുടെ മുമ്പിലും കല്യാണ വീട്ടിലും മരണ വീട്ടിലും പറയാൻ പറ്റുന്ന അഭിവാദ്യമാണ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. അള്ളാഹുവിന്റെ രക്ഷയും കാരുണ്യവും നിങ്ങളിലുണ്ടാവട്ടെ. എവിടെയും പറയാം. മറ്റ് സംസ്കാരങ്ങളിലൂടെ വന്ന ഏത് അഭിവാദ്യമെടുത്താലും അത് രോഗിയുടെ മുമ്പിൽ ചിലപ്പോൾ പറയാൻ പറ്റിയെന്ന് വരില്ല.
ഇസ്ലാമിന്റെ അഭിവാദ്യത്തിന്റെ പ്രത്യേകത അത് എവിടെയും ആർക്കും നൽകാൻ പറ്റുന്നതാണ്. അത് നമുക്കൊരു അഭിമാനമാണ്. പക്ഷെ അത് മാറ്റിവെച്ച് അതല്ല എന്നതിന് വലിയ സ്ഥാനം കൊടുക്കുന്ന പ്രവണത ചെറു ചെറുപ്പക്കാരിലൊക്കെ കാണാൻ കഴിയും. അതൊക്കെ നമ്മൾ തിരിച്ചറിയണം. നാം അറിയാതെ നമ്മെ മറ്റു സംസ്കാരങ്ങളിലേക്ക് നയിക്കുന്ന ഘടകങ്ങളെ നമ്മൾ തിരിച്ചറിയണം. ഇന്ന വസ്ത്രം ധരിച്ചാണ്, ഇന്ന വേഷം ധരിച്ച് ഈ കോഴ്സിന് ചേരാവൂ എന്ന് പറഞ്ഞാൽ ആ വേഷം എന്റെ ഇസ്ലാമിന്റെ സംസ്കാരത്തിന് പറ്റാത്തതാണെങ്കിൽ ആ കോഴ്സ് വേണ്ട എന്ന് വെക്കാൻ, ആ സ്ഥാപനത്തിൽ പഠിക്കണ്ട എന്ന് വെക്കാൻ രക്ഷിതാക്കളും ശ്രദ്ധിക്കണം. ആ കോഴ്സിന് ചേരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളും ശ്രദ്ധിക്കണം. നിസ്കരിക്കാനൊന്നും പറ്റൂല എന്ന് ഒരു കോഴ്സിന് ചേരുമ്പോ, ഒരു സ്ഥാപനത്തിൽ ചേരുമ്പോ പറഞ്ഞാൽ ആ നിസ്കരിക്കാൻ പറ്റൂലേ, എന്നാൽ എനിക്ക് വേണ്ട എന്ന് തീരുമാനിക്കണം. നമ്മുടെ ഇസ്ലാം എന്നത് നമുക്ക് ജീവിതത്തിൽ കൊണ്ടു നടക്കാനുള്ളത്. എന്തിനാ അള്ളാഹു നിരന്തരം നമ്മോടിങ്ങനെ വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ, മുസ്ലിങ്ങളായിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുത്. അത് അള്ളാഹുവിന്റെ നമ്മോടുള്ള വിലപ്പെട്ട ഒരു ഉപദേശമാണ്. അതിന് തടസ്സം നിൽക്കുന്ന സംസ്കാരങ്ങൾ എനിക്ക് വേണ്ട എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. മുസ്ലിം ഈ ശബ്ദം കേൾക്കുന്ന എന്റെ സഹോദരിമാരായ പ്രായപൂർത്തിയായ പെൺമക്കൾ, പെൺകുട്ടികൾ, വിദ്യാർത്ഥിനികൾ നന്നായി ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഔറത്ത് ലോകം മുഴുക്ക് കാണിക്കാനുള്ളതല്ല. അള്ളാഹുവിന്റെ തൃപ്തിക്കനുസരിച്ചുള്ള വേഷവിധാനം മാത്രമേ ധരിക്കൂ എന്ന തീരുമാനമെടുക്കുക. അള്ളാഹിന്റെ കാവലും അള്ളാഹുവിനുള്ള സഹായവും നിങ്ങൾക്കാണ് വർഷിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ പരലോകത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ബൽ തുഅ്സിറൂനൽ ഹയാത്തദ് ദുനിയ വൽ ആഖിറതു ഖൈറും വ അബ്കാ. നമ്മൾ ആവർത്തിച്ച് കേൾക്കാണ്, നിങ്ങൾ ഈ ദുനിയാവിന് സ്ഥാനം കൊടുക്കുന്നു, എന്നാൽ പരലോകത്തിനാണ് മുഖ്യമായ, അവിടെയാണ് വിജയം, അതാണ് ഖൈർ എന്നത്. അത് നമ്മൾ തിരിച്ചറിയണം. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സിൻഫാനി മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ വരാനിരിക്കുന്ന രണ്ട് ജനവിഭാഗങ്ങളുണ്ട്. ലം അറഹുമാ ബഅദു, ആ രണ്ട് ജനവിഭാഗത്തെ ഞാൻ കണ്ടിട്ടില്ല. ഈ ഉമ്മത്തിൽ വരാനിരിക്കുന്നവരാണ്. അതിലൊന്നു പറഞ്ഞത് നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മാഇലാത്തുൻ മുമീലാത്തുൻ, ഒരു കൂട്ടം സ്ത്രീകൾ. ഈ ഉമ്മത്തിൽ പ്രത്യക്ഷപ്പെടുന്ന സ്ത്രീകളെ കുറിച്ചാണ് റസൂലുള്ള പറഞ്ഞത്, ഞാൻ കാണാത്ത ഒരു വിഭാഗം സ്ത്രീകൾ, അവർ ഉടുത്ത നഗ്നകളാണ്. ഉടുത്ത നഗ്നകൾ, വസ്ത്രം ധരിച്ചിട്ടുണ്ട് പക്ഷെ നഗ്നത മറഞ്ഞിട്ടില്ല. മാഇലാത്തുൻ മുമീലാത്തുൻ, കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കുന്നവർ, ലജ്ജയില്ലാതെ ആരുടെ മുമ്പിലും കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കുന്ന രീതി ഒരു മുസ്ലിം പെണ്ണിന് ചേർന്നതല്ല. ആ മുസ്ലിമിന്റെ പെണ്ണിന്റെ വാക്കിലും അവരുടെ വേഷത്തിലും രീതിയിലും ഒക്കെ ഇസ്ലാമുണ്ട് എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. എന്ന് റസൂലുള്ള പറഞ്ഞത് ലാ യദ്ഖുൽനൽ ജന്ന വലാ യജിദ്ന റീഹഹ, അത്തരക്കാർ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് മാത്രമല്ല, സ്വർഗത്തിന്റെ പരിമളം പോലും ആസ്വദിക്കാൻ അവർക്ക് കഴിയില്ല. വ ഇന്ന റീഹഹ ലയൂജദു മിൻ മസീറത്തി കദാ. സ്വർഗത്തിന്റെ പരിമളം, സുഗന്ധമെന്നത് അടിച്ചു വീശിക്കൊണ്ടിരിക്കും. സ്വർഗം എത്ര അകലെയാണോ എന്നാലും അതിന്റെ ആ പരിമളം ഇങ്ങനെ അടിച്ചു വീശിക്കൊണ്ടിരിക്കുമെന്നാണ്. ആ സ്വർഗത്തിൽ അവർക്ക് കയറാൻ കഴിയില്ല എന്നാണ്. നമ്മുടെ പെൺമക്കൾക്ക്, പ്രായപൂർത്തിയാക്കിയ നമ്മുടെ വീട്ടിൽ നിന്നിറങ്ങുന്ന പെൺമക്കൾക്ക് ഈ ഒരു അവസ്ഥ വരാതിരിക്കാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. അതിലുപരി പ്രായപൂർത്തിയെത്തിയ ഓരോ സഹോദരിയും തന്റെ വേഷവിധാനം ശ്രദ്ധിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഇസ്ലാമിന്റെ സംസ്കാരത്തിൽ നാം അഭിമാനം കൊള്ളുക, ആ അഭിമാനം പ്രഖ്യാപിക്കുകയും ചെയ്യുക എന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വബഅദ്. കഴിഞ്ഞ ഖുതുബയിൽ വുളൂ എടുത്തു കഴിഞ്ഞാൽ നിർവഹിക്കേണ്ട പ്രാർത്ഥനയും അതിൻ്റെ മഹത്വവും സൂചിപ്പിച്ചിരുന്നു. ആ സുന്നത്തുകളൊക്കെ നമ്മൾ നിലനിർത്താൻ ശ്രദ്ധിക്കുക. അതിനെ തുടർന്നാണ് ചില കാര്യങ്ങൾ ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത്. വുളുവിന് ബദലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് തയമ്മും എന്നത്. ആ തയമ്മുമു ബദലൽ വുളൂഇ വൽ ഗുസ്ലി ഇൻദ അദ്മിൽ മാഇ. തയമ്മും എന്നത് അത് വുളുവിന് ബദലാണ്, പകരമാണ്, കുളിക്കും പകരമാണ്. ഇൻദ അദ്മിൽ മാഇ, ഒരാൾക്ക് കുളിക്കാൻ വെള്ളം കിട്ടിയില്ല, നിർബന്ധമായ കുളി കുളിക്കണം, വെള്ളം കിട്ടിയില്ല. അങ്ങനെ നിർബന്ധമായ കുളിക്ക് വെള്ളം കിട്ടിയില്ലെങ്കിൽ അതിനും ബദലാണ് തയമ്മും. അതുപോലെ ഉളുവെടുക്കാൻ ഒരാൾക്ക് വെള്ളം കിട്ടിയില്ല, അല്ലെങ്കിൽ ഉളുവിന്റെ അവയവങ്ങൾ നനച്ച് ഉളുവെടുക്കാൻ കഴിയാതെ വന്നു, രോഗം കൊണ്ടോ മറ്റോ, അതിനും ബദലാണ് തയമ്മും എന്നത്. അതുകൊണ്ട് അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉളുവിന്റെ എല്ലാ നിയമങ്ങളും തയമ്മുമിനും ബാധകമാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഉളു എടുത്തു, ആ ഉളു മുറിഞ്ഞില്ലെങ്കിൽ എത്ര നമസ്കാരം അതുകൊണ്ട് നിർവഹിക്കാമോ അതേപോലെ ഒരു തയമ്മും എടുത്താൽ ഉളു മുറിയുന്ന കാരണങ്ങൾ കൊണ്ടൊക്കെ തയമ്മും ഇല്ലാതെയാകും. ഒരു ഉളു കൊണ്ട് നമ്മൾ എത്ര നമസ്കാരം നമസ്കരിക്കാം അതുപോലെ തയമ്മും കൊണ്ടും സാധിക്കും എന്നർത്ഥം. അതാണ് ഈ വിഷയമായി ഒന്ന് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, ഉളു എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തയമ്മും എടുത്തു കഴിഞ്ഞാൽ രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരമുണ്ട്. അത് നിത്യവും നമ്മൾ ഉളു എടുക്കുമ്പോൾ ചെയ്തില്ലെങ്കിലും ആ സുന്നത്ത് നമ്മൾ ജീവിപ്പിക്കണം. ഉളുവിന്റെ സുന്നത്ത് എന്ന നിയ്യത്തോടെ നിർവഹിക്കേണ്ട രണ്ട് റക്അത്ത്. മാമിൻ അഹദിൻ യതവല്ലഉ ഫയുഹ്സിനുൽ വുളൂഅ, ഒരാൾ വുളു നന്നായി നിർവഹിക്കുന്നു, വയുസല്ലി റകഅത്തൈനി, എന്നിട്ട് രണ്ട് റക്അത്ത് വുളുവിന്റെ സുന്നത്ത് എന്ന നിലക്ക് അവൻ നമസ്കരിക്കുന്നു. യുഖ്ബിലു ബി ഖൽബിഹി വ വജ്ഹിഹി അലൈഹിമ, ആ നമസ്കാരത്തിൽ അവന്റെ മുഖവും, അവൻ മുഖം കിബിലയിലേക്ക് തിരിച്ചിട്ടുണ്ട്, അവന്റെ ഹൃദയവും ആ നമസ്കാരത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല മനസ്സാന്നിധ്യത്തോടു കൂടിയാണ് അവൻ നമസ്കരിക്കുന്നതെങ്കിൽ ഇല്ലാ വജബത്ത് ലഹുൽ ജന്ന, അവന് സ്വർഗം നിർബന്ധമായി എന്നാണ്. മറ്റൊരു റിപ്പോർട്ടിലുള്ളത് ഉഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, ആ രണ്ട് റക്അത്ത് നമസ്കാരം കൊണ്ട് മുമ്പ് കഴിഞ്ഞു പോയ ചെറു പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും എന്നാണ്. അപ്പോ വുളുവിന് ബദൽ തയമ്മും നമുക്ക് നിർവഹിക്കാം. ഒരാൾക്ക് നിർബന്ധമായ കുളി കുളിക്കേണ്ട സന്ദർഭം വന്നു, വെള്ളം ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ അതിനും ബദലായി തയമ്മും മതി. ഒരു ഹദീസിൽ കാണും, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റആ റജുലൻ മുഅ്തസിലൻ ലം യുസല്ലി ഫിൽ ഖൗമി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ജനതയോടൊപ്പം ജമാഅത്തായി നമസ്കരിക്കാതെ മാറി നിൽക്കുന്ന ഒരാളെ കണ്ടു. അവർ റസൂലുള്ള ചോദിച്ചു, യാ ഫുലാൻ മാ മനഅക അൻ തുസല്ലിയ ഫിൽ ഖൗം, എന്താ ഈ ജമാഅത്തിൽ പങ്കെടുക്കാതെ വിട്ടുനിൽക്കുന്നത്? ഫഖാല, അപ്പൊ റസൂലുള്ള അദ്ദേഹം അത് പറഞ്ഞപ്പോ റസൂലുള്ള പറഞ്ഞു, റസൂലുള്ളയോട് ആ ചോദ്യത്തിന് ഉത്തരമായി ആ വ്യക്തി പറഞ്ഞത്, അസ്വാബത്തുനി ജനാബത്തുൻ വലാ മാഉൻ, എനിക്ക് വലിയ ശുദ്ധി ഉണ്ടായി, പക്ഷെ വെള്ളമില്ല, കുളിക്കാൻ വെള്ളമില്ല. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, അലൈക ബിസ്സഈദി ഫഇന്നഹു യക്ഫി, നീ ശുദ്ധമായ മണ്ണിനെ, ഭൂമിയുടെ പ്രതലത്തെ കരുതുക എന്ന് പറഞ്ഞാൽ നീ തയമ്മും ചെയ്യുക. ഫഇന്നഹു യക്ഫീക, നിനക്ക് വലിയ ശുദ്ധി കുളിക്കുന്നതിന് പകരം ആ തയമ്മും മതിയാകും എന്ന് പറഞ്ഞു. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുക, ഇത് അറിവില്ലാത്തവരിലേക്ക് എത്തിച്ചു കൊടുക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനും അവൻ പഠിപ്പിച്ച സംസ്കാരവും ജീവിതത്തിൽ അഭിമാനപൂർവ്വം താൽപര്യപൂർവ്വം കാത്തു സൂക്ഷിക്കുന്നവരിൽ നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അസ്ലിഹ് ശബാബൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അസ്ലിഹ് നിസാഅൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഷ്ഫി മർലാന വർഹം മൗതാന യാ അർഹമർ റാഹിമീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. اللهم توفنا مسلمين وألحقنا بالصالحين. اللهم